നമ്മുടെയൊക്കെ മനസ്സുകളിലേക്ക് ഒരു കണ്ണീർ പുഴയായി ഒഴുകിയ പുഴയില്ലേ, ചൂരൽമലയിലെ പുഴ. ആ പുഴയിൽ നീരൊഴുക്ക് കൂടിയെന്നാണ് ഈ പുഴയ്ക്ക് സമീപം നിന്ന സുർജിത്ത് അയ്യപ്പത്ത് റിപ്പോർട്ട് ചെയ്യുന്നത്. സുർജിത്തിലേക്ക് പോകാം. ഈ പുഴയാണ് നമ്മളെ ഒരുപാട് മനുഷ്യൻ ഷോക്ക് ഏൽപ്പിച്ചൊഴുകിയ പുഴ. ഈ പുഴയിൽ നീരൊഴുക്ക് കൂടി എന്ന വാർത്തയാണ് സുർജിത്ത് റിപ്പോർട്ട് ചെയ്യുന്നത്. പറയൂ സുർജിത്ത്.
SKN, ഞാൻ നിൽക്കുന്നത് ബെയിലിപ്പാലത്തിലാണ്. കഴിഞ്ഞ വർഷം ജൂലൈ 30-ന് മുമ്പായി ഇവിടെ മറ്റൊരു പാലമാണ് ഉണ്ടായിരുന്നത്. ആ പാലത്തിന് പകരം ഇപ്പോൾ ബെയിലിപ്പാലം താഴെ ചൂരൽമല പുഴ ഒഴുകുന്നു. നേരത്തെ നേരിയ രീതിയിലായിരുന്നു ഒഴുക്കുണ്ടായിരുന്നത്. നിർമ്മാണ പ്രവൃത്തികൾ നടന്നിരുന്നു. അതായത് ഇവിടുത്തെ ഈ ഇതിലടിഞ്ഞ പാറകളും അവശിഷ്ടങ്ങളും എല്ലാം തന്നെ ഒരു ഭാഗത്തേക്ക് നീക്കുന്ന പ്രവൃത്തിയാണ് നടന്നിരുന്നത്. പക്ഷേ ആ പ്രവൃത്തി ഇപ്പോൾ ഭാഗികമായി തടസ്സപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. നമുക്കറിയാം, ഒരു ഭാഗത്ത് മണ്ണെല്ലാം തന്നെ കൂട്ടിയിട്ട വെള്ളർമല സ്കൂളിന്റെ പരിസരത്ത് നേരത്തെ ഗ്രൗണ്ടായിരുന്ന ആ പ്രദേശത്ത് ഈ മണ്ണെല്ലാം കൂട്ടിയിട്ട അത് കാണാം. അത്തരം നിർമ്മാണ പ്രവൃത്തികൾ അവിടെ നടന്നിരുന്നതാണ്. ഊരാളുങ്കൽ സൊസൈറ്റിയാണ് ഇതുമായി ബന്ധപ്പെട്ട കരാർ ഏറ്റെടുത്തിരിക്കുന്നത്. അത്തരം പ്രവൃത്തികൾ നടത്തുകയായിരുന്നു. ഇപ്പോൾ JCB എല്ലാം തന്നെ ഒരു ഭാഗത്തേക്ക് കയറ്റിയിട്ടിരിക്കുകയാണ്. ആളുകളെല്ലാം തന്നെ, ഇവിടുത്തെ തൊഴിലാളികളെല്ലാം തന്നെ പണി സാധനങ്ങളെല്ലാം തന്നെ മാറ്റുകയാണ്. കാരണം ഇവിടെ നീരൊഴുക്ക് കൂടിയിട്ടുണ്ട്. ക്രമാതീതമായ രീതിയിൽ തന്നെ നീരൊഴുക്ക് ഇവിടെ കൂടിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തായാലും ഈ പ്രദേശത്ത് ഈ പരിസരത്ത് വെള്ളത്തിന്റെ ഒരു കുത്തൊഴുക്ക് വരുന്നുണ്ട്. പക്ഷേ ആളുകളെ സംബന്ധിച്ച് സ്വാഭാവികമായ ഒരു ആശങ്ക അത്ര തന്നെയാണ്. കാരണം നേരത്തെ ഉണ്ടായ ഒരു അനുഭവം ഇവരെ സംബന്ധിച്ചുണ്ട്. അതാണ് വലിയ ആശങ്കയ്ക്ക് കാരണവും. എന്തായാലും ഈ ആളുകൾ, പ്രദേശവാസികളായിട്ടുള്ള ആളുകൾ, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇവിടെ വൈദ്യുതി ഇല്ലാതെ ഉൾപ്പെടെയുള്ള അഭിപ്രായങ്ങൾ ഇവർ പങ്കുവെക്കുന്നുണ്ടായിരുന്നു. ആ അഭിപ്രായങ്ങൾ എന്താണ് ഇവിടുത്തെ ഒരു അവസ്ഥ എന്നുള്ളത് നമുക്ക് ചോദിച്ചറിയാം. ഈ മഴ കനക്കുന്നു, നിങ്ങളെ സംബന്ധിച്ച് സ്വാഭാവികമായ ഒരു ആശങ്ക ഉണ്ടാകുമല്ലോ.
തീർച്ചയായിട്ടും. ഇതിപ്പോൾ നമ്മളെ മഴ തുടങ്ങിയിട്ട് ഇപ്പോൾ 2 ദിവസമേ ആയിട്ടുള്ളൂ. 2 ദിവസം ആയപ്പോൾ തന്നെ ഈ പുഴയുടെ അവസ്ഥ നിങ്ങളിപ്പോഴത്തെ കണ്ടാൽ തന്നെ മനസ്സിലാവും. ഏകദേശം നമുക്ക് അവിടുന്ന് ഏകദേശം കണ്ടു കഴിഞ്ഞാൽ ഈ പുഴ നേരെ ഗതി മാറി അങ്ങോട്ടേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പുറത്ത് കുറേ വീടുകളിൽ ഇപ്പോൾ നിലവിൽ വാടകയ്ക്ക് പോയിട്ട് റിട്ടേൺ വാടക നിഷേധിച്ചുകൊണ്ട് കുറേ ആളുകൾ വീണ്ടും വന്ന് ഇവിടെ താമസിക്കുന്നുണ്ട്. അവരുടെയൊക്കെ അവസ്ഥ ഇനിയിപ്പോൾ നിലവിൽ എന്താണെന്നൊന്നും പറയാൻ പറ്റില്ല. ഇപ്പോൾ 2 ദിവസമായി ഇവിടെ കറണ്ട് പോയിട്ട്, കറണ്ട് പോയി എന്ന് പറഞ്ഞാൽ ഇന്നലെ പകൽ കുറച്ച് ടൈം കറണ്ട് വന്നു, അത് കഴിഞ്ഞ് വീണ്ടും അത് കറണ്ട് പോയിരിക്കുകയാണ്. നിലവിലിപ്പോൾ കറണ്ടില്ല, വളരെ പ്രയാസത്തിലാണ് ആളുകൾ. ഇങ്ങനെ തുടർന്ന് കഴിഞ്ഞാൽ ഇവിടുത്തെ അവസ്ഥ എന്താവുമെന്ന് നമുക്ക് കണ്ടറിഞ്ഞ് കാണാം. എന്തായാലും ഗവൺമെൻറ് അടിയന്തരമായിട്ട് ഈ ശ്രദ്ധ ഇതിന് വേണ്ട നടപടികളൊക്കെ എടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഗവൺമെൻറ് പല പല കാര്യങ്ങളും നല്ല നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിരുന്നാൽ പോലും ഇവിടെ നിലവിൽ താമസിക്കുന്ന ആളുകളുടെ അവസ്ഥ വളരെ മോശമാണ്. അതിന് ഗവൺമെൻറ് എന്തെങ്കിലും ഒരു പദ്ധതി എന്തെങ്കിലും കൊണ്ടുവന്നിട്ട് അടിയന്തരമായിട്ട് ഈ കാര്യത്തിൽ ഇടപെടണമെന്നാണ് എൻ്റെ അഭിപ്രായം.
എന്തായാലും ജനശബ്ദം ആക്ഷൻ കമ്മിറ്റിയുടെ ഭാരവാഹി കൂടിയാണ് നേരത്തെ സംസാരിച്ച മനോജ് SK. ഇവിടെ ധാരാളം ആളുകളുണ്ട്. ഇവരൊക്കെ ഈ പ്രദേശത്ത് ജീവിക്കുന്ന ആളുകളാണ്. അതായത് ഇവിടെ നിന്നും ഇവിടെ മറ്റ് കേന്ദ്രങ്ങളിൽ, അതായത് ഇതിന്റെ അടുത്തുള്ള പ്രദേശങ്ങളിലൊക്കെ തന്നെ താമസിക്കുന്ന ആളുകളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. സ്വാഭാവികമായും ഇവർക്കൊക്കെ ഒരു ചെറിയൊരു ഭയം ഉണ്ടാകും അല്ലേ?
ഓ, നല്ല ഭയമുണ്ട്. എന്നുവെച്ചാൽ കഴിഞ്ഞ ഇതിലും ഇതേപോലെ തന്നെയാണ് മഴ തുടങ്ങിയതും അതൊക്കെ. അന്നൊന്നും ഈ ഇത്രമാത്രം പ്രശ്നം നമുക്ക് തോന്നിയില്ല, ഇതുപോലെ തന്നെ ഒലിച്ചത്. പക്ഷെ ഭയങ്കരമായിട്ട് നമുക്ക് ജീവിതം തന്നെ മാറ്റിമറിച്ച്. എൻ്റെ കുടുംബത്തിൽ നിന്ന് നമുക്ക് 6 ആളാണ് പോയത്.
മൊത്തം ഒലിച്ചു പോയി. ഇതുപോലെ തന്നെ ഒരു പ്രദേശത്താണ് ഞാൻ നിൽക്കുന്നത്, അയ്യപ്പൻകുന്ന് പറഞ്ഞ കോളനിയിൽ 2018-ലും 19-ലും പൊട്ടിയതാണ്. ഈ പൊട്ടൽ കഴിഞ്ഞ ഉടനെ നമ്മൾ അവിടെ നിന്ന് മാറ്റി, തീരെ സുരക്ഷിതമല്ലാത്ത സ്ഥലമാണ്, ഇവിടുന്ന് എല്ലാവരും മാറി പാർക്കണമെന്ന്. അതേ ആളുകൾ തന്നെ ഞങ്ങളടുത്ത് പറഞ്ഞു, ഇത് ഏറ്റവും സുരക്ഷിതമായ സ്ഥലമാണ്, നിങ്ങൾ വീണ്ടും അങ്ങോട്ട് തന്നെ പോയി അവിടെ തന്നെ വീണ്ടും പോകണമെന്ന് പറഞ്ഞു. ഇപ്പം ഞങ്ങൾ അവിടെയാണുള്ളത്, ഒരു 9 കുടുംബം. ഏത് നിമിഷം എന്ത് സംഭവിക്കാം. ഇനിയിപ്പോൾ ഈ മുണ്ടക്കൈ ഉരുൾപൊട്ടൽ വന്ന പോലെ തന്നെ വരാനുള്ളൊരു അടുത്തൊരു ഏരിയയാണത്. അത് വന്നു കഴിഞ്ഞാൽ എല്ലാം നീലിക്കാപ്പടക്കം തീരും. ഇപ്പോൾ നമുക്ക് ഒന്ന് പറഞ്ഞാൽ 2019 ആ റിസോർട്ടിൻ്റെ അടിഭാഗം കംപ്ലീറ്റ് ഇറങ്ങി വന്ന് മൊത്തം പോയതാണ്. അതിന് അവിടെ ഒരു വീട് അന്ന് നഷ്ടപ്പെട്ടു. ഇനി അവിടെ 8-9 വീട് ഇനിയുണ്ട്. ആ 9 വീടിന് വേണ്ടി ഞങ്ങൾ ഒരുപാട് കയറി.
സുർജിത്ത, ഒരു നിമിഷം.